ഈശോയുടെ തിരുഹൃദയത്തിന്റെ വണക്കമാസം ഇരുപത്തി ആറാം ദിവസം ഈശോയുടെ ദിവ്യഹൃദയത്തിൽ കാണപ്പെടുന്ന അഗ്നിജ്വാലയും പ്രകാശവും ഈശോ മിഷിഹായുടെ ദിവ്യഹൃദയത്തിൽ കാണപ്പെടുന്ന അഗ്നിയും അതിന്റെ ജ്വാലകളും അവിടത്തെ ദൈവീക ഗുണങ്ങളെ സൂചിപ്പിക്കുന്നു മിഷിഹായിൽ മനുഷ്യവർഗത്തിനുണ്ടാകുന്ന സമസ്ത ഗുണലക്ഷണങ്ങളും ദേവദാനങ്ങളും വരങ്ങളും അളവറ്റ വിധത്തിലുണ്ടായിരുന്നാൽ ദൈവത്വം എന്ന ദിവ്യാഗ്നി തന്നിലില്ലായിരുന്നുവെങ്കിൽ മനുഷ്യരക്ഷ എന്ന മഹാകാര്യം സാധിക്കുന്നതിന് അവിടത്തേക്ക് അസാധ്യമായി വരുമായിരുന്നു എന്നാൽ നമ്മെ രക്ഷിക്കുവാൻ മനുഷ്യനായി പിറന്ന ഈ ദിവ്യ ഗുരുനാഥൻ സത്യമായ ദൈവവും സത്യമായ മനുഷ്യനും ആയിരിക്കും അവിടുന്ന് മനുഷ്യ സ്വഭാവത്തിൽ ചെയ്തിട്ടുള്ള പ്രവർത്തികളും സഹിച്ചിട്ടുള്ള പീഡകളും നടത്തിയിരിക്കുന്ന സമസ്ത കാര്യങ്ങളും ദൈവികമായിട്ടുള്ളവയായിരിക്കുന്നു ദിവ്യരക്ഷിതാവിന്റെ തിരുഹൃദയം കാണുമ്പോൾ അവിടെ സത്യമായ മനുഷ്യനെന്ന് നാം മനസ്സിലാക്കുന്നു ദിവ്യഹൃദയത്തിൽ സദാ ജ്വലിക്കുന്ന അഗ്നി അവിടുന്ന് സത്യമായ ദൈവമെന്നും നമ്മെ പഠിപ്പിക്കുന്നു മുൾപടർപ്പിൽ ജ്വലിക്കുന്ന അഗ്നിയിൽ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനായി ഞാൻ നിന്റെ പിതാക്കന്മാരുടെ ദൈവമാകുന്നു എന്റെ ജനം സഹിക്കുന്ന ഉപദ്രവം ഞാൻ കണ്ട് ഇവരെ രക്ഷിപ്പാനായി ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് അരുളി ചെയ്യുകയുണ്ടായി മിഷിഹായി സ്നേഹിക്കുന്ന ആത്മാക്കളെ അവിടുത്തെ ദിവ്യഹൃദയത്തിലെ മുൾപ്പടർപ്പുകളുടെ ഇടയിൽ എരിഞ്ഞതുപോലെ നേരത്തേക്കല്ല അത് എരിയുന്നത് ലോകാവസാനം വരെയും നിത്യമായും അത് എരിയുന്നു ഇതിൽ ദൈവത്തിന്റെ ഒരു പ്രതിനിധിയല്ല സത്യമായ ദൈവം തന്നെ നമുക്ക് പ്രത്യക്ഷപ്പെടുന്നു ഒരു ജനത്തെ രക്ഷിപ്പാൻ മാത്രമല്ല പിന്നെയോ സകല മനുഷ്യരെയും രക്ഷിപ്പാൻ വേണ്ടി ദേവപുത്രൻ മനുഷ്യനായി ഇറങ്ങി വന്നിരിക്കുന്നു കാലത്തിനടുത്ത ഒരു രക്ഷയും ഭാഗ്യവും തരുന്നതിനല്ല നിത്യാനന്ദവും അതിനോടുകൂടെ സകല പ്രസാദ വരങ്ങളും ധാരാളമായി നൽകുന്നതിനായിട്ടത്രേ മനുഷ്യ ഇത്രയും സ്നേഹം നിറഞ്ഞ പരിശുദ്ധ ഹൃദയത്തെ സ്നേഹിക്കാതെയും ആരാധിക്കാതെയും ഇരിക്കുന്നതെങ്ങനെ കർത്താവിന്റെ ദിവ്യഹൃദയത്തിലെ അഗ്നിയെക്കുറിച്ച് സംക്ഷേപമായി പറഞ്ഞ ശേഷം ഇതിൽ കാണുന്ന പ്രകാശം എന്തായിരിക്കുന്നു എന്ന് അല്പം ആലോചിക്കാം നരബാധകളിലൊന്നും ഒന്നും പിശാചുക്കളുടെ അവകാശവും ഏവർക്കും നിർഭാഗ്യവും വ്യസനവും വരുത്തുന്നതുമാകുന്നു പ്രകാശമാകട്ടെ മോഷവാസികളുടെ ഓഹരിയും സ്വർഗത്തിലെ ഭാഗ്യവും സകലർക്കും ആനന്ദപ്രദമാകുന്നു ആയതിനാൽ പിശാചുക്കൾ അന്ധകാരപ്രഭുക്കളെന്നും വിശുദ്ധാരൂപികൾ പ്രകാശത്തിന്റെ പുത്രന്മാരെന്നും വിളിക്കപ്പെടുന്നു അന്ധകാരപ്രഭുക്കളുടെ ഇടയിൽ അന്ധകാരം അവർ ദൈവനന്മയിൽ നിന്ന് അകന്ന് തിന്മയിൽ സ്ഥിരപ്പെട്ട് ഇരിക്കുന്നതുകൊണ്ടും വിശുദ്ധാരൂപികളുടെ ശോഭയും പ്രകാശവും അവർ ദൈവപ്രസാദത്താൽ അലങ്കൃതരായി ദൈവനന്മയിൽ സ്ഥിരപ്പെട്ടിരിക്കുന്നതുകൊണ്ടും ാണ് എന്നാൽ സ്വർഗീയ മഹിമയും പ്രകാശവും സകല മോഷവാസികളുടെ ശോഭയും ദേവബുദ്ധനായ ഈശോ മിശിഹായത്രെ തന്റെ ശോഭയാൽ ആകാശത്തെ പ്രകാശിപ്പിക്കുകയും അന്ധകാരത്തിൽ ഇരിക്കുന്ന ഭൂവാസികൾക്ക് വെളിച്ചം നൽകുകയും അവിടെ നിന്ന് ചെയ്യുന്നു മലാക്കി പ്രവാചകന്റെ വാക്യപ്രകാരം അവിടുന്ന് നീതിയുടെ സൂര്യനാകുന്നു മിഷിഹ തന്നെ അരുളിച്ചെത്തത് ഇപ്രകാരമാണ് ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്റെ പിന്നാലെ വരുന്നവൻ അന്ധകാരത്തിൽ നടക്കുന്നില്ല അവൻ ആയുസിന്റെ വെളിച്ചം കിട്ടുകയും ചെയ്യും എന്നാണല്ലോ അവനിൽ ജീവൻ ഉണ്ടായിരുന്നു എന്നും ഈ ജീവൻ മനുഷ്യരുടെ പ്രകാശമായിരുന്നു എന്നും സുവിശേഷകനായ വിശുദ്ധ യോഹന്നാൻ സാക്ഷിച്ചിരിക്കുന്നു ആകയാൽ മിശിഹായെ സ്നേഹിക്കുന്ന ആത്മാക്കളെ ഈശോയുടെ ദിവ്യഹൃദയത്തിൽ കാണപ്പെടുന്നവ അഗ്നിയും ജ്വാലയും തൻ്റെ ദൈവത്വത്തെയും തനിക്ക് മനുഷ്യരുടെ നേരെയുള്ള സ്നേഹത്തെയും അറിയിക്കുന്നു ഈ ദിവ്യഹൃദയ പ്രകാശവും ശോഭയും സ്വർഗവാസികളുടെ പ്രകാശവും ഭൂവാസികളുടെ സ്വർഗത്തിലേക്ക് ഈ അന്ധകാരമായ സ്ഥലത്ത് നിന്ന് ആത്മീയ പ്രകാശത്തിലേക്ക് ക്ഷണിക്കുന്ന ഒരിക്കലും കെടാത്ത വെളിച്ചവുമാകുന്നുവെന്ന് നമ്മെ പഠിപ്പിക്കുകയും ചെയ്യുന്നു വിശ്വാസികളെ നിങ്ങൾ ദിവ്യസൂര്യനായ ഈശോ മിശായുടെ വെളിച്ചം കണ്ട് അദ്ദേഹത്തിന്റെ ദിവ്യോപദേശങ്ങളെ അനുസരിക്കുമെങ്കിൽ സ്വർഗത്തിൽ തന്റെ ദൈവത്വത്തെ ആരാധിക്കുന്നതിനും തന്റെ ദിവ്യപ്രകാശത്താൽ ശോഭിതരായി ദിവ്യഹൃദയത്തിന്റെ അളവറ്റ കൃപയെ കീർത്തിക്കുന്നതിനും നിങ്ങൾക്ക് ഇടയാകുന്നതാണ് ജപം ആകാശത്തെ വിസ്മയിപ്പിക്കുന്ന ദിവ്യസൂര്യനായ ഈശോയെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു സ്വർഗവാസികളുടെ സന്തോഷമേ പ്രകാശമേ അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു സ്നേഹം നിറഞ്ഞ ഈശോയുടെ ദിവ്യ ഹൃദയമേ ഹാ കർത്താവേ പാപാന്തകാരത്താൽ അവലക്ഷണീയമായിരിക്കുന്ന എൻറെ ആത്മാവിനെ തൃക്കൻ പാർക്കണമേ ഞാൻ അങ്ങേ ദൈവിക ശക്തിയെയും സ്നേഹത്തെയും അറിയുന്നതിനും അങ്ങേ സദാ സാധിപ്പിക്കുന്നതിനും അങ്ങേ നേർക്കുള്ള സ്നേഹത്താൽ ജ്വലിക്കുന്നതിനും കർത്താവെ എനിക്ക് ഇടവരുത്തിയരുളയണമേ എൻറെ പ്രകാശവും വെളിച്ചവുമായ ഈശോയെ എൻറെ ഹൃദയാാന്തകാരങ്ങളെ അകറ്റി എന്നെ പ്രകാശിപ്പിക്കണമേ അങ്ങേ ദിവ്യഹൃദയത്തിലെ രക്തത്താൽ കഴുകി എന്നെ ശുദ്ധീകരിക്കണമേ പ്രാർത്ഥന അങ്ങേ മണവാട്ടിയായി തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തലുള്ള ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായയെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങി ഏകസത്യസഭയെ അറിഞ്ഞ് ഏകയുടെ കീഴാകുന്നതിനെ വേഗത്തിൽ ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യ ഹൃദയത്തിൽ നാതെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും ശക്തമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണമായി ഉറച്ചിരിക്കുന്നു ആമേ സുഹൃത ജപം യേശു മിഷിയായുടെ ദിവ്യ ഹൃദയത്തിൻ പ്രകാശമേ എന്നെ പ്രകാശിപ്പിക്കണമേ യേശു മിശിയായ ദിവ്യ ഹൃദയത്തിൻ പ്രകാശമേ എന്നെ പ്രകാശിപ്പിക്കണമേ യേശു മിഷിയായുടെ ദിവ്യഹൃദയത്തിൻ പ്രകാശമേ എന്നെ പ്രകാശിപ്പിക്കണമേ സൽക്രിയ നിന്റെ രക്ഷയ്ക്ക് വിഘ്നമായിരിക്കുന്നവ ഏവയെന്ന് ആലോചിച്ച് അവയെ നീക്കുവാൻ ശ്രമിക്കുക ക്രിസ്ത്യൻ ടൈംസ് കോട്ടയം